ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് നമുക്കിത് വായിച്ചു നോക്കിയാലോ പാപിയായ മനുഷ്യനെ അടയാളങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമോ അതുപോലെ അന്ധനായി പിറന്ന മനുഷ്യൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല അപ്പോൾ എന്താണ് നമുക്ക് നോക്കിയാലോ യേശു ദേവാലയത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു റബ്ബി ഇവൻ അന്തനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ യേശു മറുപടി പറഞ്ഞു ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല പ്രത്യത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു നീ പോയി സീലോഹ അയക്കപ്പെട്ടവൻ എന്നർത്ഥം കുളത്തിൽ പോയി കഴുകുക അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചവൻ ചിലർ പറഞ്ഞു ഇവൻ തന്നെ മറ്റു ചിലർ പറഞ്ഞു അല്ല ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാൽ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ അവർ അവനോട് ചോദിച്ചു എങ്ങനെയാണ് നിൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് അവൻ പറഞ്ഞു യേശു എന്നു പേരുള്ള മനുഷ്യൻ ചെളി എൻ്റെ കണ്ണുകളിൽ പുരട്ടി സീലോഹായിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു ഞാൻ പോയി കഴുകി എനിക്ക് കാഴ്ച ലഭിച്ചു എന്നിട്ട് അവൻ എവിടെ എന്ന് അവർ ചോദിച്ചു എനിക്കറിഞ്ഞുകൂടാ എന്നവൻ മറുപടി പറഞ്ഞു മുമ്പ് അവനെ അവർ ഫരിസേരുടെ അടുത്ത് കൊണ്ടുചെന്നു യേശു ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ തുറന്ന് ഒരു സാപത്വ ദിവസമാണ് വീണ്ടും ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു അവൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി ഞാൻ കഴുകി ഞാൻ കാണുകയും ചെയ്തു ഫരിസേരി ചില്ലർ പറഞ്ഞു ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്തെന്നാൽ അവൻ സാപത്ത് ആചരിക്കുന്നില്ല എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നത ഉണ്ടായി അപ്പോൾ ആ അന്തനോട് വീണ്ടും അവർ ചോദിച്ചു അവർ നിൻ്റെ കണ്ണുകൾ തുറന്നല്ലോ അവനെപ്പറ്റി നീ എന്തു പറയുന്നു അവൻ പറഞ്ഞു അവൻ ഒരു പ്രവാചകനാണ് അവൻ അന്തനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവൻ്റെ മാതാപിതാക്കന്മാരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല അവർ ചോദിച്ചു അന്തനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത് അവൻ്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്തനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവൻ്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ അത് അവനോട് തന്നെ ചോദിക്കുവേൻ അവന് പ്രായം ആയല്ലോ തന്നെക്കുറിച്ച് അവൻ തന്നെ പറയും അവൻ്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ് കാരണം യേശുവിനെ ക്രിസ്തു എന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ സിനകോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു അതുകൊണ്ടാണ് അവൻ്റെ മാതാപിതാക്കന്മാർ അവന് പ്രായമായല്ലോ അവനോട് തന്നെ ചോദിക്കുവാൻ എന്ന് പറഞ്ഞത് അന്തനായിരുന്ന അവനെ യഹൂദാർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തുക ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം അവൻ പറഞ്ഞു അവൻ പാപിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നാൽ ഒരു കാര്യം എനിക്കറിയാം ഞാൻ അന്തനായിരുന്നു ഇപ്പോൾ ഞാൻ കാണുന്നു അവർ ചോദിച്ചു അവൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു എങ്ങനെയാണ് അവൻ നിൻ്റെ കണ്ണുകൾ തുറന്നത് അവൻ മറുപടി പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ അപ്പോൾ നിങ്ങൾ കേട്ടില്ല എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളും അവൻ്റെ ശിഷ്യരാകാൻ ഇച്ഛിക്കുന്നുവോ അവനെ ശകാരിച്ചുകൊണ്ട് അവർ പറഞ്ഞു നീയാണ് അവൻ്റെ ശിഷ്യൻ ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ് ദൈവം മോശയോട് സംസാരിച്ചു എന്ന് ഞങ്ങൾക്കറിയാം എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾ അറിഞ്ഞുകൂടാ അവൻ മറുപടി പറഞ്ഞു ഇത് വിചിത്രമായിരിക്കുന്നു അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാൽ അവൻ എൻ്റെ കണ്ണുകൾ തുറന്നു ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുക ഇല്ലെന്ന് നമുക്കറിയാം എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു അന്ധനായി പിറന്ന ഒരു മനുഷ്യൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവൻ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവനെ കഴിയുമായിരുന്നില്ല അപ്പോൾ അവർ പറഞ്ഞു തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ അവർ അവനെ പുറത്താക്കി അന്ധനായ പിറന്ന കണ്ണുകൾ തുറന്നു തന്നതുപോലെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്